ഏതാനും നിമിഷങ്ങൾക്കകം നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് കിട്ടാത്തവർ വേഗം വേഗം വന്ന് നിങ്ങളുടെ കൂപ്പൺ കളക്ട് ചെയ്ത് പേരും ഫോൺ നമ്പറും എഴുതി ഇതിൻ്റെ അകത്ത് നിക്ഷേപിക്കാൻ അപേക്ഷിക്കുന്നു. Thank you.
Happy Vishu എല്ലാവർക്കും.
ഓക്കെ, വിഷു ആയിട്ട് എന്തായിരുന്നു പരിപാടി? കണി കണ്ടോ?
ആ, കണ്ടു.
ആരെയാ കണി കണ്ടേ?
ഏ?
ആരെയാ കണി കണ്ടേ? ഇന്ന് രാവിലെ ആരെയാ ആദ്യം കണ്ടേ?
രണ്ടുപേരെയും കണ്ടു. ഒരാൾ എന്റെ കൂടെ ഉറങ്ങി കിടക്കുന്നതായിരുന്നു, ഒരാൾ ഉടക്കാൻ കിടക്കുന്നതായിരുന്നു.
Okay, very well. ഞങ്ങളോട് എന്തെങ്കിലും ചെറിയൊരു കഥ പറയോ? ഞങ്ങൾ എല്ലാവരും മാളൂട്ടിയുടെ ഫാൻസ് ആണ് അല്ലേ? ഫാൻസ് അല്ലേ നമ്മള്? ഒരു നല്ല കൈയടി കൊടുത്തേ മാളൂട്ടിക്ക്. നമ്മൾ കുഞ്ഞുമക്കളെല്ലാവരും ഫാൻസ് അല്ലേ മാളൂട്ടിയുടെ, അല്ലേ?
ഒരു കാര്യം പറയട്ടെ, ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഒരു മാലാഖയുടെ കഥ ഉണ്ടാക്കണം, മാലാഖേന്റെ കഥ ഉണ്ടാക്കണം. അപ്പൊ കോയമ്മ എന്നുള്ള പേര് മാറിയിട്ട് മാലാഖയാവല്ലോ. പക്ഷെ ഇതുവരെ അത് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, എനിക്ക് അങ്ങനെ കഥ ഉണ്ടാക്കാനാ.
പറയാട്ടോ, എന്തായാലും പറയാട്ടോ. പറയില്ലേ? നമ്മൾ പറയില്ലേ? ഇല്ലേ? പറയും. യെസ്, നമ്മൾ പറയും. നമുക്ക് നറുക്കെടുത്താലോ? ഇത് എന്താ സംഭവം എന്ന് മനസ്സിലായോ?
എടുക്കണം, ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളെല്ലാവരും മിക്സ് ചെയ്തിട്ടുണ്ട്. മാളൂട്ടി അതിൽ നിന്ന് ഒരെണ്ണം എടുക്കണം. ഓക്കെ, നമ്മളൊരു ഭാഗ്യശാലിയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്, നമ്മുടെ മാളൂട്ടിയാണ്. ഓക്കെ, ഒരെണ്ണം എടുക്കട്ടോ. യെസ്, ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആൻഡ് ആ ഒരു ഭാഗ്യശാലിയുടെ പേര് വിളിക്കട്ടെ? വിളിക്കട്ടെ? ടെൻഷനാണോ എല്ലാവർക്കും? ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ 9 ചാൻസസ് കൂടെ ഉണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട. So the first lucky winner is Fijin. Fijin ആണ്. അല്ലോ, ഫ്രണ്ട് തന്നെ ഫിജിനോട് നിൽക്കുന്നുണ്ട്. നമ്മുടെ കംപ്ലീറ്റ് ഇന്നത്തെ പരിപാടിയും ക്യാമറയിൽ പിടിച്ച ഫിജിനാണ് വിന്നർ എന്ന് പറയുന്നത്. യെസ്, നിങ്ങൾ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഈ കൂപ്പണിന്റെ ബാക്കി കൂടെ കൊണ്ടുവരാനായിട്ട് മറക്കരുത്. ഓക്കെ, ഒരു മൂന്നാലെണ്ണം കയ്യിലുണ്ട്, അതുകൊണ്ട് ഏതെങ്കിലും ഒന്നായിരിക്കും. യെസ്, നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഫ്രീ ആയിട്ട് ഒരു ഡയമണ്ട് റിംഗ് ആണ് ഫിജിനായിട്ട് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോ തന്നെ ആ ഒരു ഗിഫ്റ്റ് ഫിജിന് തന്ന് പോവാ അല്ലേ? ഫിജിൻ വെരി ഹാപ്പി. എന്താണ് പറയാനുള്ളത്? അത്രേ ഉള്ളൂ. ഓക്കെ, സോ ഇന്ന് രാവിലെ തൊട്ട് ഇവിടെ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ട് അതിനൊരു ഗിഫ്റ്റ് ആണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. Alright, yes yes, T square media എന്നാണ് ഫിജിൻ റെപ്രസെന്റ് ചെയ്യുന്നത് അല്ലേ? ഓരോ നല്ലൊരു ഗൈഡ് കൊടുത്തോണ്ട് ഈ ഒരു ഡയമണ്ട് റിംഗ് രാജൻ സർ, നമ്മുടെ അനശ്വര ജ്വല്ലേഴ്സിന്റെ MD Shri Rajan sir ഫിജിനായിട്ട് കൈമാറുകയാണ്. യെസ് എവറിവൺ, നല്ലൊരു കൈയടി. കൺഗ്രാറ്റുലേഷൻസ് ഫിജിൻ.
അതിലത്തെ വിന്നേഴ്സ് ആണ് നമുക്ക് ഇവിടെ നിൽക്കുന്നത്, റിച്ചു ആൻഡ് സച്ചു. നിങ്ങൾ ഭയങ്കര ജിംനാസ്റ്റിക് ആയിട്ട് എന്തൊക്കെയോ കാണിക്കുമെന്ന് കേട്ടല്ലോ, ശരിയാണോ?
ശരിയാ.
എന്നാ ഇപ്പൊ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാണിക്കാവോ ഈ ഒരു സ്റ്റേജിൽ? ഇത്ര സ്പേസ് മതിയോ? മതി. എന്നാ ഇങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഒന്ന് ഫേസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് കാണിക്കണം കേട്ടോ. Wow, amazing, അടിപൊളി. നമ്മുടെ പ്രോത്സാഹനം തീരെ കുറവാണ്. ഈ കുഞ്ഞു മക്കൾ ഇത്രയും നല്ല ഒരു പ്രോഗ്രാം ഇവിടെ കാഴ്ചവെക്കുമ്പോൾ എല്ലാവരും നല്ല കയ്യടികൾ തീർച്ചയായിട്ടും സമ്മാനിക്കണം കേട്ടോ. കാര്യം ചെയ്താലോ, നറുക്കെടുത്താലോ? യെസ്. ആൻഡ് മീൻവൈൽ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനായിട്ടുണ്ട്. നമ്മുടെ റിച്ചുവിന്റെ സച്ചുവിന്റെയും ഭാവിയിലേക്കുള്ള സിനിമ നടന്മാരാണെന്ന് കേട്ടു, ശരിയാണോ? ഒരു മൂവി റിലീസ് ആവാനായിട്ട് പോവാണോ?
ആ, മൂവി റിലീസ് ആകാൻ പോവാണ്. അതിൻ്റെ പേരെന്ന് വെച്ചാൽ ഐഡന്റിറ്റി എന്നാണ്. ടൊവിനോയുടെ പടമാണ്.
അടിപൊളി. നമ്മൾ കണ്ടായിരുന്നു അല്ലേ അതിന്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പം ഓൾ the very best.
ഈ രണ്ട് ഫാമിലിയെ കുറിച്ച് ഞങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ രണ്ട് ഫാമിലി ഞങ്ങളുടെ കൂടെ കഴിഞ്ഞ 15 ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെ അലഞ്ഞിരിഞ്ഞ് നടന്ന സമയത്ത് പല ദിവസങ്ങളും ഞങ്ങളുടെ കൂടെ വന്ന് ഹെൽപ്പ് ചെയ്ത ഫാമിലിയാണ് ഇവരുടെ രണ്ടുപേരുടെയും ഫാമിലി. ആ രണ്ട് ഫാമിലിക്കും ഞങ്ങളൊരു നല്ല നന്ദി അറിയിക്കുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ ഏകദേശം 12 കുട്ടികളോളം ഉണ്ടായിരുന്നു ഈ വെയിലും കൊണ്ട് നടന്നിരുന്നത്. അവർക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. കാര്യം ഞങ്ങളുടെ I am ഫോറിൻ്റെ ഫുൾ ടീം ഞങ്ങളുണ്ടായിരുന്നു ഇത്രയും ദിവസം. അവരുടെ ഞാൻ ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു.